ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ലോണിനായിട്ട് അദ്ദേഹത്തിന് സെക്യൂരിറ്റി ഇല്ലായിരിക്കാം കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കിട്ടുന്ന ലോണുകൾ അത് ഏതൊക്കെയാണ്?
ഇപ്പോൾ സെക്യൂരിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു ലോൺ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുദ്ര ലോൺ, എല്ലാവരും കേട്ടിട്ടുണ്ട് മുദ്ര ലോൺ എന്ന് പറയുന്നത്. എല്ലാവരും പരാതി എന്താണ്, മുദ്ര ലോൺ കിട്ടുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
പ്രോപ്പറായിട്ടുള്ള പ്രോജക്റ്റ് ആണെങ്കിൽ മുദ്ര ലോൺ കിട്ടും, ഒരു കുഴപ്പമില്ല. ഇനി അടുത്ത ലോൺ എന്ന് പറയുന്നത് PMEGP എന്ന് പറയും. അത് 50 ലക്ഷം വരെ കിട്ടുന്നൊരു ലോണാണ്. അടുത്ത ലോൺ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ലോണാണ്. അത് 51% ലേഡി എന്റർപ്രണറോ അല്ലെങ്കിൽ 51% SC ST എന്റർപ്രണറോ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ CGTMSE എന്ന് പറഞ്ഞ സ്കീമുണ്ട്, ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമാണ്. അപ്പോൾ ഈ CGTMSE loan 5 കോടി വരെ കിട്ടും.
Okay okay
okay, അടുത്തത് നമുക്ക് CGSS എന്ന് പറഞ്ഞ വേറെ സ്കീമുണ്ട്. അത് സ്റ്റാർട്ടപ്പുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി മോഡലുള്ള സ്കീമാണ്. അത് 10 കോടി വരെ കിട്ടും. അത് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി ഇൻകം ജനറേറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്ന ഒരു ലോണാണ്, വിത്തൗട്ട് സെക്യൂരിറ്റി കൊടുക്കാവുന്ന ലോണാണ്. ഇനി ചില ആൾക്കാർക്ക് നമുക്ക് കുറച്ച് സെക്യൂരിറ്റി ഉള്ളൂ. അവന്റെ അടുത്ത് അവന് വേണ്ടത് 5 കോടിയാണ്, 2.5 കോടി രൂപ സെക്യൂരിറ്റി അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ 2.5 കോടി. അപ്പോൾ ഹൈബ്രിഡ് സ്കീം എന്ന് പറഞ്ഞാൽ ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഹൈബ്രിഡ് സ്കീം എന്ന് പറഞ്ഞിട്ട് സ്കീമുണ്ട്. വേണ്ട, അവന് 10 കോടി രൂപ പ്രോജക്റ്റാണ്, 5 കോടി. അപ്പോൾ ബാങ്ക് പറയണം നമുക്ക് 5 കോടി രൂപ സെക്യൂരിറ്റിയിലും ചെയ്യാം, 5 കോടി ക്രെഡിറ്റ് ഗ്യാരണ്ടി ചെയ്യാമെന്ന് പറഞ്ഞാൽ 10 കോടി രൂപ നമുക്ക് ചെയ്യാം.
Okay okay okay.
Okay, അപ്പോൾ ഇത് ആര് ചെയ്യുമെന്നുള്ളതാണ് വേറെ പ്രശ്നം. പല ഈ പ്രൈവറ്റ് ജനറേഷൻ ബാങ്കുകളൊന്നും ചിലപ്പോൾ ഒരു എക്സ്റ്റെൻറ്റ് വരെ ചെയ്യില്ല. കാരണം ഈ പ്രൈവറ്റ് ബാങ്കുകളൊക്കെ തന്നെ എന്താണ്, ഒരു ബിസിനസ് തുടങ്ങി അത് ലാഭത്തിലായി നല്ല രീതിയിൽ റൺ ചെയ്യുമ്പോഴാണ് നല്ല കാലത്ത് മാത്രം കൂട്ടിനിൽക്കുന്ന ആൾക്കാരാണ് അവർ.
അതെ അതെ.
മനസ്സിലായോ? ആ സമയത്ത് അവർ ചെയ്യും. പക്ഷേ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള മറ്റ് ബാങ്കുകൾ എന്ന് വെച്ചാൽ നാഷണലൈസ്ഡ് ബാങ്കുകളും അതുപോലെ ഈ ഡെവലപ്മെൻറ്റ് ബാങ്ക്സ് എന്ന് പറയുന്നത് സിഡ്ബി, KFC, KSIDC എന്നീ പറഞ്ഞ ബാങ്കുകളൊക്കെ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യും.
Okay okay okay.
Nationalised bank പോലുള്ള SBI, Union Bank, Canara Bank, അങ്ങനെയുള്ള മറ്റുള്ള എല്ലാ ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകൾ എന്ന് വിചാരിച്ച് പ്രൈവറ്റ് ബാങ്കുകൾ കൊടുക്കില്ല, പുതിയ ആൾക്കാർ കൊടുക്കില്ല എന്നൊന്നുമില്ല. പക്ഷേ അവർ കൊടുക്കുന്നതിനൊരു ചെറിയൊരു ലിമിറ്റുണ്ട്. കാരണം വേറൊന്നുമല്ല, മിക്കവാറും കൊടുത്തിട്ട് അവരനുഭവം ആ ലോൺ മുടങ്ങുന്നതാണ് കണ്ടതുകൊണ്ടാണ്. കാരണം ലോൺ കൊടുത്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ബാങ്ക് ഉറപ്പായിട്ടും പൊളിഞ്ഞു പോകും അല്ലേ?
അല്ല, നമ്മളുടെ അനുഭവത്തിൽ എന്ന് വെച്ചാൽ പലരും ഇപ്പോൾ നേരിട്ട് പോയിട്ട് ഇത്തരം ലോണുകൾ അപേക്ഷിച്ചിട്ട് കിട്ടാത്തവരാണ് നമ്മളുടെ അനുഭവത്തിലുള്ളത്.
നമ്മൾ അത് പ്രോപ്പറായിട്ട് ചെന്നിട്ട് ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കേണ്ടതാണ്.
Okay okay.
ഇത് എവിടെയാണ് ചോദിക്കേണ്ടത്, അത് അവിടെയാണ് കൺസൾട്ടൻറ്റിൻ്റെ ഒരു റോൾ എന്ന് പറയുന്നത്.
അപ്പം ഇന്ന സ്ഥലത്ത് പോയി ചോദിച്ചാൽ അത് കിട്ടും എന്ന് ഞങ്ങൾക്കറിയാം. അത് ഇന്ന ആളോട് സമയം ഇന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചാലാണ് കിട്ടുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം.
ഓക്കെ.
അതുകൊണ്ടാണ് അവിടെയാണ് ഈ loan coach എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ കൊണ്ടുവരുന്നത്.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചേക്കണ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വിജയകരമായിട്ട് റൺ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് ലോൺ കൊടുക്കാനായിട്ട് ബാങ്കുകൾ എപ്പോഴും തയ്യാറാവും, അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ലോൺ വേണമെന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ശരിക്കും ഒരു സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ തുടക്കക്കാരനെ സംബന്ധിച്ചാണ് ഒരു ലോൺ വേണ്ടത്, ഒരു ക്യാപിറ്റലിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ബാങ്കുകളുടെ ഇങ്ങനത്തെ ഒരു രണ്ട് തരത്തിലുള്ള സമീപനത്തെ അതിനെങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അത് ബാങ്കുകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയല്ലേ, അല്ലേ? നമ്മളെല്ലാവരും നല്ല കാലത്ത് കൂടെ നിൽക്കുന്ന ആൾക്കാരല്ലേ പല ആൾക്കാരും. ബാങ്കിനെ സംബന്ധിച്ച് അൾട്ടിമേറ്റ്ലി എന്താണ്, അവൻ കൊടുത്താൽ പൈസ തിരിച്ചു കിട്ടണം.
ഉം, ഉം.
ഇപ്പോൾ കൂടുതലും ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് വെച്ചാൽ അവർക്ക് അവരുടെ നോട്ടം അവരുടെ ഷെയറിൻ്റെ വാല്യൂ കൂട്ടുക എന്നുള്ളതാണ്. അവരെ നിഷ്ക്രിയാസ്തി വന്നു കഴിഞ്ഞാൽ അവരുടെ ഷെയറിൻ്റെ വാല്യൂ കുറയും. അപ്പോൾ അവർക്ക് മൊത്തത്തിൽ അവരുടെ മാനേജ്മെൻറ്റ് അവരെ തെറി വിളിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ നല്ല ക്ലയൻസിന് മാത്രമേ കൊടുക്കുകയുള്ളൂ പൊതുവെ.
ഓ ഓ ഓ.
പക്ഷേ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ബാങ്കുകൾ എന്ന് പറയുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകളും അല്ലെങ്കിൽ മറ്റേ ഡെവലപ്മെൻറ്റ് ബാങ്ക്സും ഒരു എക്സ്റ്റൻറ്റ് വരെ ഈ മറ്റേ ഷെഡ്യൂൾഡ് ബാങ്ക്സും ഈ പുതിയ ആൾക്കാരെ സഹായിക്കാറുണ്ട്.
ഉം, ഉം, ഉം. Okay okay.
അത് കഴിഞ്ഞ് നമ്മൾ വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ബാങ്ക് മാത്രമല്ല, ഈ ക്ലയൻറ്റ് തന്നെ ഇതെല്ലാം മറക്കും. ക്ലയൻറ്റ് നന്നായിട്ട് സഹായിച്ച, അവനെ രക്ഷപ്പെടാനായിട്ട് അവൻ്റെ ഡ്രീം പ്രൊജക്റ്റ് ചെയ്യാൻ സഹായിച്ച ഈ ബാങ്കിനെ തള്ളിപ്പറയും. ഇപ്പോൾ പലിശയാണ്, എനിക്ക് അന്ന ബാങ്ക് ഇത്രയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാഷണലൈസ്ഡ് ബാങ്കെല്ലാം തന്നെ അവൻ്റെ ബാലൻസ് ഷീറ്റിനെയും ഫിനാൻഷ്യൽസിനെയും ബേസ് ചെയ്തിട്ടാണ് ഇൻട്രസ്റ്റ് റേറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുക.
ഉം, ഉം.
അവർ ഇങ്ങനെ പച്ചപ്പരവതാനി വിരിച്ചിട്ടോ അല്ലെങ്കിൽ ചുമന്ന പരവതാനി വിരിച്ചിട്ടോ ഒന്നും അവരാരും നോക്കിയിരിക്കില്ല.
ഉം, ഉം.
അവർ അവരുടെ ഫൈനാൻഷ്യൽസും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും നോക്കിയിട്ടാണ് അവർ ലോൺ മറ്റേ ഇത് ചെയ്യുക.
അതെ അതെ. ഉം, ഉം.
പൊതുവേ ഈ നാഷണലൈസ്ഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ അവർ ഒരു ക്ലയൻറ്റിൻ്റെ റേറ്റിംഗ് ബേസ്, അതായത് ഫൈനാൻഷ്യൽസ് ആയിരിക്കാം, അവരുടെ സെക്യൂരിറ്റി ആയിരിക്കാം, മറ്റുള്ള ക്രൈറ്റീരിയ, നെറ്റ്വർത്തിന്റെ ഇതൊക്കെ ക്രൈറ്റീരിയ വെച്ചിട്ടൊക്കെ റേറ്റ് ചെയ്തിട്ടാണ് അവർ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. മറ്റ് ന്യൂ ജനറേഷൻ ബാങ്ക് മറ്റേതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരുമ്പോൾ അവർ കുറച്ച് ഇൻട്രസ്റ്റ് താത്തി കൊടുക്കും.
ഉം, ഉം, ഉം.
പക്ഷേ പിന്നീട് റിവേഴ്സ് ക്ലയൻറ്റ് ഒന്ന് മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ചവിട്ടി പുറത്താക്കും.
Okay okay okay.
അതിപ്പോൾ ബാങ്കിന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല, നമ്മൾ മനുഷ്യൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഇപ്പോൾ പൊതുവെ ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ ലോണിന് അപേക്ഷിക്കുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ബിസിനസ് ലോൺ അല്ലെങ്കിൽ വെഹിക്കിൾ ലോൺ, അതുകൂടാതെ തന്നെ ഹൗസിംഗ് ലോൺ, അങ്ങനെ പല ലോണുകളുടെ ആവശ്യം ഒരാളെ സംബന്ധിച്ച് വരാറുണ്ട്. അപ്പോൾ ഒരു ബാങ്ക് ഈ ഒരു അപേക്ഷനെ സംബന്ധിച്ച് അതിൽ കാണുന്ന ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ അതെന്താണ്?
രണ്ട് തരം ലോണുകളാണ് ഇപ്പോൾ ചോദിച്ചത്. ഒന്ന് ഇതിനെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് കാർ ലോൺ, ഹൗസ് ലോൺ അങ്ങനെയുള്ള ലോണുകളെ റീറ്റെയിൽ ലോണെന്നും മറ്റ് ലോണുകളെ ബിസിനസ്സിന് ലോണുകളെ നമുക്ക് ബിസിനസ് ലോണെന്നോ അല്ലെങ്കിൽ അങ്ങനെ തിരിക്കാം.
Business loan.
ബിസിനസ് ലോണിൽ തന്നെ നമുക്ക് പ്രൊജക്റ്റ് ലോൺ ഉണ്ടാവാം, അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ് അടുക്കായിരിക്കാം. അപ്പോൾ ഈ രണ്ടിനും രണ്ട് രീതിയിലാണ് ക്രൈറ്റീരിയ. ഇപ്പോൾ ഒരു കാർ ലോൺ അല്ലെങ്കിൽ ഹൗസ് ലോൺ എന്നുള്ള ആ ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് അവരുടെ നിലവിലുള്ള അവർ കഴിഞ്ഞ 1-2 വർഷം ഉണ്ടാക്കിയിരിക്കുന്ന ലാഭം വെച്ചിട്ട് അതിനെ അവനെങ്ങനെ അടയ്ക്കാൻ പറ്റുന്നതാണ് നോക്കുന്നത്. അതായത് കഴിഞ്ഞ കാലത്തിൻ്റെ അവൻ്റെ ഇൻകം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതേസമയത്ത് ഒരു ബിസിനസ് ലോണിനെ സംബന്ധിച്ച് അത് പ്രൊജക്ഷനാണ്, അവൻ ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ബിസിനസ് വെച്ചിട്ട് അവനെങ്ങനെ തിരിച്ചടക്കുന്നുള്ളതാണ്. രണ്ട് രണ്ട് ആംഗിളാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നിലവിലുള്ള ഈ റീറ്റെയിൽ ലോണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കാലത്തെ ഇൻകം മാത്രമല്ല, ഇപ്പോൾ പല ബാങ്കുകളും പല രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. അവൻ്റെ കഴിഞ്ഞ കാലത്തെ റീപേയ്മെൻറ്റ് ട്രാക്ക്, അതല്ലെങ്കിൽ അവൻ്റെ മറ്റുള്ള ബാങ്കിങ് ബാലൻസ് ആവറേജ്, അല്ലെങ്കിൽ അവരുടെ കുറേ മറ്റുള്ള പല പ്രോഗ്രാംസ്, ഗ്രോസ് പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസ്, ഇങ്ങനെ ഒരു ഒട്ടനവധി സ്കീം റീറ്റെയിൽ സ്കീമിൽ നമുക്ക് അത് പൊതുവേ നാഷണലൈസ്ഡ് ബാങ്കിലൊന്നുമില്ല. ഈ NBFCകൾ അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ ബാങ്കുകളൊക്കെ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്ക് ഒരു പരിധിവരെ ചെയ്യുന്നുണ്ട്. പൊതുവേ മറ്റ് ഈ ബിസിനസ് ലോണിനും പ്രൊജക്ട് ലോണിനും അവൻ്റെ പ്രൊജക്റ്റഡ് ഭാവിയിലുണ്ടാകാൻ പോകുന്ന ലാഭം നോക്കിയിട്ടാണ് അവൻ്റെ എലിജിബിലിറ്റി കാണുന്നത്.
Okay okay.
പല പല ക്രൈറ്റീരിയ നമ്മൾ ഉണ്ട്. അതിൻ്റെ എങ്ങനെ അവൻ്റെ അവന് ഭാവിയിൽ എങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റുമെന്നുള്ള ഡെപ്റ്റ് സർവീസ് കവറേജ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്തിട്ടൊക്കെ മറ്റു പല ക്രൈറ്റീരിയയും അവൻ്റെ സെക്യൂരിറ്റി മറ്റുള്ളത് നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.